ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ എവിടേക്കാണ് പോകണമെന്നല്ലേ, നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോണത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങാമെന്ന് കരുതി ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. അധികം ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് പോയാലേ എത്തണ ദൂരമൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, നാത്തൂനും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ താത്ത ദാ ഞങ്ങളെ ബാക്കിൽ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഏകദേശം ഇവിടെ എത്താനായി തുടങ്ങിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള പ്ലേസുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളാണേ, അധികം ദൂരമൊന്നുമില്ല. അതേപോലെ നമ്മൾ വീടിന് കുറച്ചൊരു അഞ്ച് മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. അതൊക്കെ നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരണ്ടേ. ഒറ്റക്കാകുമ്പോൾ എവിടേക്ക് പോകാൻ രസമില്ലല്ലോ. അതാ അതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് പുറത്ത് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് അവിടുന്ന് മയിൽപ്പീലിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കയ്യിൽ പിടിച്ച് നടക്കട്ടെ ഞാൻ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മിന്നൂനൊരു തോന്നൽ ബൈക്കൊന്ന് ഓടിച്ച് നോക്കിയാലോ എന്ന്. അപ്പോൾ അവൾ ഇളച്ചനെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ സോപ്പിട്ട് ദേ ഇതുപോലെ ഇളച്ചനെയും ബാക്കിൽ വെച്ച് ഇങ്ങനെ ബൈക്ക് ഓടിച്ച് നോക്കുകയാണേ. അത് കഴിഞ്ഞപ്പോൾ താത്താക്കൊരു തോന്നൽ എനിക്കെന്താ ഓടിച്ച് നോക്കിയാലേന്ന്. അപ്പോൾ താത്ത ഇതേപോലെ ഇളച്ചനെ ബാക്കിൽ വെച്ച് ഇങ്ങനെ ഓടിച്ച് നോക്കാട്ടോ. പിന്നെ ദേ ഇതിന് നിങ്ങളൊക്കെ എന്താ പറയല്? ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കണ സമയത്ത് ഇതൊക്കെ കയ്യിലെടുത്താണ്ട് സൂര്യനാണോ പുഴുവാണോ എന്നൊക്കെ ചോദിച്ച് കുറേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ചിരി വരും.
ബൈക്ക് ഓട്ടി പഠിച്ച് ക്ഷീണിതനായിരിക്കുകയാണ് അല്ലേ?
അതെ. എനിക്ക് സ്കൂട്ടറല്ലേ ഇപ്പൊ വേണ്ടത്, എനിക്ക് വെള്ളം വേണ്ടത്.
ഇസോ ഇസോ.
എനിക്ക് വെള്ളം.
സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ വരാൻ വിചാരിച്ചിരുന്നത്. പിന്നെ അതിനിടയ്ക്ക് അവിടെ വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ടൈം പോയതുകൊണ്ട് പിന്നെ അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടുമല്ല, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ മതിയായി തുടങ്ങി, അവർ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ പോന്നതാട്ടോ വീട്ടിലേക്ക്. പിന്നെ അതുമല്ല, പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ വൈകുന്നേരമായിന്. പിന്നെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ആറ് മണിയൊക്കെ ആകുമ്പോൾ ബാങ്ക് കൊടുക്കണോണ്ട് നമുക്ക് അധിക നേരം അവിടെ നിൽക്കാനും വയ്യ. അങ്ങനെ പോന്നതാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ആ സ്ഥലം നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരണ്ടേ. അങ്ങനെ ദേ നമ്മളിങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് പോന്നോണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് പോന്നപ്പോൾ അവിടെ അടുത്തുള്ളൊരു കടയിൽ നിർത്തിയിട്ട് ഓരോ സോഡയൊക്കെ വാങ്ങി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ ഇന്നത്തെ ഡേ. അപ്പോൾ ഞങ്ങളെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.